ഹരി ഓം. എല്ലാവർക്കും വിനീത പ്രണാമം. കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ സുപ്രസിദ്ധമായ തിരുവർക്കാട്ടുകാവ് അഥവാ മാടായിക്കാവ് ക്ഷേത്ര സന്നിധിയിലായിരുന്നു സത്സംഗ പ്രഭാഷണം. ക്ഷേത്രം തന്ത്രി ആദരണീയ കാട്ടുമാടം ഈശാന നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം ഭരണാധികാരികളുടെയും നേതൃത്വത്തിൽ നടത്തിയ, സാന്നിധ്യത്തിൽ നടത്തിയ സത്സംഗത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. അപ്പൊ സത്സംഗത്തിന് ശേഷം ക്ഷേത്ര ഭരണാധികാരികൾ ക്ഷേത്രഭൂമിയിൽ മാടായിക്കടുത്ത തൊട്ടടുത്തുള്ള കോളേജിലെ കുറെ കുട്ടികൾ, അതും കോളേജ് ബസ്സിൽ വന്ന് ക്ഷേത്രഭൂമിയിൽ വന്ന് പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് വലിയ പ്രകോപനപരമായ ഒരു ജാഥയൊക്കെ നടത്തുണ്ടായി. ഹിന്ദു ക്ഷേത്രഭൂമിയിൽ വന്ന് ഹിന്ദുക്കൾ ചെയ്യാത്തൊരു തെറ്റിന് എന്തിനാണ് ഇവര് ഇത്ര അധികം ബഹളം വെച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മുസ്ലിം സഹോദരിമാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ലോകത്തേക്കൊക്കെ ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും. ഭാരതത്തിൽ മുസ്ലിം സ്ത്രീകൾ പ്രത്യേകിച്ച് സുരക്ഷിതരായിട്ടിരിക്കുന്നതിന് കാരണം ഹിന്ദു സമൂഹത്തിന്റെ വിശാലതയും സഹനശക്തിയും സഹിഷ്ണുതയും മതേതരത്വവും ജനാധിപത്യവും അഹിംസയും തുടങ്ങിയുള്ള ഉന്നത മൂല്യങ്ങൾ കൊണ്ടാണ്. നിങ്ങൾ പാലസ്തീന്റെ കാര്യം തന്നെ എടുത്തു നോക്കൂ. തൊട്ടടുത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ പോലും എത്ര കൂട്ടര് പാലസ്തീന്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ നടന്ന ഭൂകമ്പത്തെ നിങ്ങൾ കേട്ട് കാണും. സഹായം എത്തിച്ചത് ഭാരതമാണ്. മറക്കരുത് നിങ്ങൾ. നിങ്ങൾ പലസ്തീൻ ഉള്ള ആളുകളോടുള്ള നിങ്ങളുടെ കെയറിംഗ് ആണ്, അവരോടുള്ള ഒരു കൺസേൺ കൊണ്ടാണ് നിങ്ങൾ ശരിക്കും പ്രകടനമൊക്കെ നടത്തിയതെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തേ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളെക്കുറിച്ച് ഒട്ടും ചിന്തിക്കാതെ പോയത്? അഫ്ഗാനിസ്ഥാനിൽ കടുത്ത ഒട്ടും മനുഷ്യത്വമില്ലാത്ത മതനിയമങ്ങളെ കൊണ്ട് ഈ കഴിഞ്ഞ ഭൂകമ്പത്തിൽ ഏറ്റവും കൂടുതൽ ജീവൻ കൊടുക്കേണ്ടി വന്ന സ്ത്രീകൾക്കാണ്. കാരണം ഭർത്താവോ സഹോദരനോ അതുപോലെ തന്നെ പുത്രനോ അല്ലാതെ വേറൊരാളും ഒരു സ്ത്രീയെ സ്പർശിക്കരുത്, തുടരുതെന്നുള്ള കടുത്ത നിയമങ്ങൾ ഉണ്ടാക്കി ഭൂകമ്പം വന്നപ്പോൾ ഇവരാരും ഇല്ല. നാട്ടുകാരെ സഹായിക്കാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല. കരഞ്ഞുകൊണ്ട് ബച്ചാവോ ബച്ചാവോ എന്നൊക്കെ പറഞ്ഞ് കരയുന്ന രംഗങ്ങളൊക്കെ നിങ്ങൾ കാണണം. ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. ആരുണ്ടാക്കിയ ദുരന്തം? അതെന്തേ നിങ്ങൾ അതിനെ കുറിച്ച് എന്താ നിങ്ങൾ മിണ്ടാത്തത്? അപ്പൊ നിങ്ങൾ വളരെ സെലക്റ്റീവാണ്. അതും ഹിന്ദു ക്ഷേത്രഭൂമിയിൽ വന്ന് നിങ്ങൾ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കരുത്. അത് തീർത്തും അപലപനീയമാണ്. കാരണം ഇത്തരം പ്രവൃത്തികൾ നിന്ദ്യമാണ്. ഹിന്ദു സമൂഹത്തിന്റെ ക്ഷേത്രഭൂമിയിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കാനുള്ള സ്ഥലമാവരുത്. ഞാൻ ചോദിക്കട്ടെ, ഹിന്ദു സമൂഹമാണ് ഒരു പള്ളിയുടെ സ്ഥലത്ത് വന്ന് എന്തെങ്കിലും മുദ്രാവാക്യം മുഴക്കിയതെങ്കിൽ ഇന്ന് കേരളത്തിന്റെ കോലാഹലം എന്തായിരിക്കും? ഹിന്ദു സമൂഹത്തിന്റെ സഹന ശക്തി കൊണ്ട് ഹിന്ദുക്കൾ അങ്ങനെ തകർക്കുന്ന ഒരു പ്രവൃത്തികൾ ചെയ്യില്ല. അത് നിങ്ങൾക്കറിയാമത്. അതുകൊണ്ട് ഇത്രയും മഹത്തായ ഒരു സംസ്കാരത്തിന്റെ സുരക്ഷയിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ ക്ഷേത്ര സംസ്കാരം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രഭൂമിയിൽ വന്ന് ഇത്തരത്തിലുള്ള പ്രകോപനകരമായ പ്രവൃത്തികൾ ചെയ്യരുത്. എനിക്ക് വളരെ വിഷമം തോന്നിയത് ഇവർക്കെല്ലാം അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് കോളേജ് അധികൃതർ തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം കോളേജിന്റെ വാഹനത്തിൽ വന്ന് ഒരു ക്ഷേത്രഭൂമിയിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഒരു കോളേജ് അധികൃതർ പോലും അവർക്ക് അനുകൂലമായി നിന്നു എന്നത് ഏറ്റവും തെറ്റാണ്. മതേതരത്തിനും ജനാധിപത്യത്തിനും എതിരായ ഇത്തരം പ്രവൃത്തി ഇത് വർഗീയതയുടെ തീർത്തും സ്വഭാവമാണ്. അതുകൊണ്ട് വർഗീയ പ്രകോപനമുണ്ടാക്കുന്ന ഇത്തരം പ്രവൃത്തികൾക്കെതിരെ നാം ഒറ്റക്കെട്ടായി നിന്ന് അപലപിക്കണം. ഇത് അനുവദിച്ചു കൊടുക്കരുത്. കാരണം ഭാരത സംസ്കൃതി എന്ന് പറയുന്നത് സഹനാവവതു സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹേ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹേ, എല്ലാവരെയും ചേർത്ത് കോർത്ത് കൊണ്ടുപോകണം എന്ന് പഠിപ്പിക്കുന്ന ഒരു സംസ്കാരമാണ്. അല്ലാതെ ഞങ്ങളുടെ മതം മാത്രം രക്ഷപ്പെടണം, ഞങ്ങളുടെ മാത്രം മതം ശരി, ഞങ്ങളുടെ മതത്തിലൂടെ മാത്രമേ ദൈവത്തിലെത്താൻ പറ്റൂ, അല്ലെങ്കിൽ സ്വർഗത്തിലെ ഇത്തരത്തിലുള്ള കുട്ടിലമായ വളരെ നിന്ദ്യമായ സങ്കുചിതമായ ബുദ്ധി ഭാരതീയർക്കില്ല. ഏകം സത്വിപ്ര ബഹുധാവദന്തി എന്ന് പറയുന്ന വിശാലതയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന മഹാവിശാലതയുമൊക്കെ ഉള്ള മഹാസംസ്കൃതി, ആ മഹത്തായ സംസ്കൃതിയുടെ മണ്ണിൽ കയറി നിങ്ങൾ തീർത്തും നിന്ദ്യമായ പ്രവർത്തികൾ ചെയ്യരുത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തികളെ ഹിന്ദു സമൂഹം മാത്രമല്ല എല്ലാവരും ഒറ്റക്കെട്ടായി അപലപിക്കണം. കാരണം ഇത് തീർത്തും നിന്ദ്യമാണ്, വർഗീയ വിദ്വേഷങ്ങൾ ഉണ്ടാക്കുന്ന പ്രവൃത്തിയാണ്, ഹിന്ദു സമൂഹത്തെ അപമാനിക്കുന്ന പ്രവൃത്തിയാണ്. ആ ചെയ്ത ആളുകൾ ഹിന്ദു സമൂഹത്തോട് മാപ്പെങ്കിലും പറയണം. അതിനുള്ള സദ്ബുദ്ധി അവർക്കുണ്ടാവട്ടെ. ദൈവം അവർക്കത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, പ്രണാമം.